സ്റ്റേജ് കിടന്ന് തല്ലുകൂടണ്ട, നിങ്ങൾ ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടക്കിയാൽ മതി. എന്തേ അങ്ങനെ അനുസരിക്കാൻ പറഞ്ഞപ്പോ നേതാക്കന്മാരെ പറ്റിയും പറഞ്ഞു, അള്ളാനെയും റസൂലിനെയും പറഞ്ഞു. എന്നാ മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി പറഞ്ഞേ കേട്ടോ എന്ന് മുജാഹിദ് പ്രസ്ഥാനം പറയണില്ല, കെ എം മൗലവി പറഞ്ഞേ കേട്ടോ എന്ന് കേട്ടിട്ടില്ല. ആ എന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാന്ന് ഞാൻ നിങ്ങൾക്ക് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞു ചില വാചകങ്ങൾ പറഞ്ഞു തരാം. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഒന്നാമത്തെ മദ്ഹബിന്റെ ഇമാമിങ്ങൾ നമ്മൾ അറിയുന്ന ആദ്യത്തെ ആള്. അദ്ദേഹം പറയുന്നത് ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഒരു ഹദീസ് സഹിയായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ്. എന്നിട്ട് അദ്ദേഹം പറയണെന്ത്? ഒരാൾക്കും അനുവദനീയമല്ല, ഒരാൾക്കും അനുവദനീയമല്ല ഇമാം അബൂ ഹനീഫ പറഞ്ഞു എന്നതുകൊണ്ട് അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ എവിടെ നിന്നാണ് തെളിവ് പിടിച്ചത് എന്ന് നോക്കാതെ എൻ്റെ വാക്ക് തൊണ്ട തൊടാതെ നിങ്ങൾ വിഴുങ്ങരുത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളൊരു കാര്യം പറയും, നാളെ ഒരു പക്ഷേ ഞങ്ങളത് തിരുത്തും. കാരണം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കും, അല്ലേ? ഹദീസുമായി തട്ടിച്ചാൽ നൂറ്റൻപതിലധികം കാര്യം ഷാഫി മദ്ഹബുമായി നാം വേറിട്ട് നിൽക്കുന്നു എന്ന് കാണാൻ കഴിയും. അവരാരും പറഞ്ഞില്ല ഞങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളൂ എന്ന് അവരാരും പറയുന്നില്ല. ഷാ വലിയുല്ലാഹി ദഹലവി തന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഈ മദ്ഹബിന്റെ ഇമാമിങ്ങളെ നാല് നൂറ്റാണ്ട് വരെ അവർ പിൻപറ്റിയിരുന്നില്ല എന്നാണ് അദ്ദേഹം അതിൽ രേഖപ്പെടുത്തുന്നത്. അവരാരും ഞങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നബിയുടെ കാലശേഷം ഏത് വ്യക്തിയിലും തള്ളാവുന്നതും കൊള്ളാവുന്നതും ഉണ്ടാകും ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഒഴികെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, എന്നാൽ ഞാൻ ഒരു മനുഷ്യനാണ്, എനിക്ക് തെറ്റും പറ്റും, എന്നിൽ ശരിയുമുണ്ടാകും. നിങ്ങൾ എൻ്റെ വാക്കുകൾ നോക്കുക, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്വീകരിക്കുക, ഈ രണ്ട് പ്രമാണങ്ങളോടും യോജിക്കാത്തത് നിങ്ങൾ തള്ളിക്കളയണമെന്ന് ഇമാം ഷാഫി അദ്ദേഹം പറയുന്നുണ്ട്. ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി, നിങ്ങൾ ഒരു കാര്യം എൻ്റെ എൻ്റെ കാര്യം നിങ്ങൾ തട്ടിച്ചു നോക്കി, ഹദീസ് എൻ്റെ കിതാബിലെ വാചകത്തിനെതിരാണെങ്കിൽ ഹദീസ് സ്വീകരിച്ചോളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും തക്ലീദ് പാടില്ലെന്ന് പറഞ്ഞു. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, നിങ്ങൾ എന്ത്, നിങ്ങൾ എന്നെ തക്ലീദ് ചെയ്യരുത്, ഔസായിയെയും നബവിയെയും ഒന്നും നിങ്ങൾ തക്ലീദ് ചെയ്യരുത്, അവരെവിടെയാണ് അവലംബമാക്കിയത് എന്ന് നോക്കാതെ നിങ്ങൾ ഞങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഇവിടെ വളരെ കൃത്യമാണ്. അതെന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പഠിപ്പിച്ചു, എന്ത് പഠിപ്പിച്ചു, ആ മാർഗം എന്താണ്? അത് ഖുർആനും സുന്നത്തും നോക്കി. കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം നിങ്ങൾ നോക്കൂ, ഫആമിനൂ ബിമിസ്ലി മാ ആമൻതും ബി ഫഖദ് ഇഹ്തദൗ.
അള്ളാഹു സുബ്ഹാനഹു സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി ഏഴില് പറയാണ്, സഹാബിമാരുടെ അഖീദ എന്തോ അതേ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടുള്ളൂ. നിങ്ങൾ ചിന്തിച്ചോ, ബദർ യുദ്ധത്തിൽ സഹാബിമാർ വന്നു. ഹുസൈൻ സലഫി വിശാലമായി പറയും, സൂചന മാത്രമേ പറയണേ, വരാനിരിക്കുന്ന കണ്ടന്റിനെ കുറിച്ചാ പറയണേ. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഹൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളോട് വിശ്വാസികളെ മുന്നൂറ്റി പതിമൂന്ന് ജയിച്ചതിനെ പറ്റി അള്ള എന്താ പറയണത്? നിങ്ങൾ എന്നോട് ഇസ്തിഗാസ നടത്തിയപ്പോ, അള്ളാനോട് ദുആ ചെയ്തപ്പോ, എട്ടാം അധ്യായം ഒമ്പതാമത്തെ വചനം. എന്നിട്ട് സൂറത്ത് ആലുഇംറാനിലെ നൂറ്റി ഇരുപത്തിനാലിൽ എന്താ പറയണ അറിയോ? വലക്കത് നസ്റക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാ. അള്ളാഹ് നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട്. കാരണം എന്താ? നിങ്ങൾ അള്ളാനെ മാത്രം വിളിക്കുന്നവരായിരുന്നു. എന്നാൽ ഞങ്ങൾക്കൊരു ക്ലിപ്പ് കേൾപ്പിക്കാം, ഒരു ക്ലിപ്പ് കേൾപ്പിക്കാം. ഒറ്റ ക്ലിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്തറിയോ? കോഴിക്കോട് കടപ്പുറത്ത് ചേർന്ന സമ്മേളനം ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ സമ്മേളനമാണ്, സമസ്തയുടെ. സമസ്ത എന്തിനാണ് കേരളത്തിൽ ഉണ്ടായത്? അള്ളാനെ വിളിക്കാനല്ല എന്നാണ് അവർ പറയുന്നത്. അള്ളാനെ ആരാധിക്കാനല്ല, അല്ലാന്ന് മുജാഹിദ് ബാലുശ്ശേരി വെറുതെ പറയല്ല നിങ്ങളോട്. റസൂലിനെ അനുസരിക്കാനല്ല, പിന്നെയോ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയിൽപ്പെട്ട ഒരു വ്യക്തിയെ ആരാധിക്കാനാണ്. അതായത് സമസ്തയിലെ ഒരുപാട് ആളുകളെ ഞങ്ങൾ ഉണ്ടാക്കി. എന്തായിരുന്നു ഞങ്ങളുടെ ദൗത്യം? അല്ലല്ലാത്ത ഒരാളെ ആരാധിക്കാൻ. ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടോളൂ.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
സമസ്ത ഉണ്ടായത് എന്തിനാണ്? ആവേശത്തോടുകൂടി മൊയ്തീൻ ശൈഖിനെ വിളിച്ച് ആരാധിക്കുന്ന ഒരു ജനസഞ്ചയത്തെ സൃഷ്ടിക്കാനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം ആളുകളെ നരകത്തിലേക്ക് നയിക്കാൻ വന്ന പ്രസ്ഥാനാണ്. കാരണം ഖുർആന്റെ ഇരുപത്തെട്ടാം അധ്യായം സൂറത്ത് ഖസസിലെ നാൽപ്പത്തൊന്ന് പറയുന്നത് എന്തറിയോ? വജാൽനാഹും അയിമ്മത്തൻ യദ്ഊന ഇലന്നാർ. അള്ള പറയാണ്, അവരെ, ആ നേതാക്കന്മാരെ, നിങ്ങളാ കാണുന്ന വലിയ താടിയും തലപ്പാവും ഒക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്ന ആ കടപ്പുറത്ത് വന്നവരെ കുറിച്ച് സൂറത്ത് ഖസസിൽ അള്ള പറയുന്നത് എന്തറിയോ? അവർ നിങ്ങളെ നയിക്കുന്നത് നരകത്തിലേക്കാണ്. ആ നേതാക്കന്മാരുടെ പ്രത്യേകത അതാണ്. വജാൽനാഹും അയിമ്മത്തൻ, ആ നേതാക്കന്മാരെ നാം തെരഞ്ഞെടുത്തു, അവർ നിങ്ങളെ നരകത്തിലേക്കാ ക്ഷണിക്കുന്നത്. എന്നാൽ നാൽപ്പതാം അധ്യായം നാൽപ്പത്തൊന്നിലുള്ള എന്താ അറിയോ? വയാ ഖൗമി മാലി അദ്ഊകും ഇലൻ നജാത്ത് വതദൂനനി ഇലന്നാർ. ഏ ജനങ്ങളെ, എനിക്ക് എന്തൊരനുഭവം, ഞങ്ങളെ സ്വർഗത്തിലേക്കാ ക്ഷണിക്കുന്നത്, നിങ്ങളാകട്ടെ എന്നെ നരകത്തിലേക്കാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സമസ്ത മുസ്ലിമീങ്ങളെ നയിക്കുന്നത് നരകത്തിലേക്കാണ്. ഞാൻ തെളിവുദ്ധരിച്ചാ പറയുന്നത്, തെളിവുദ്ധരിച്ചാ പറയുന്നത്. മുജാഹിദുകൾ നിങ്ങളെ ക്ഷണിക്കുന്ന അള്ളാഹുലേക്കാ. ഇനി നിങ്ങൾക്ക് ആലോചിക്കണോ, റഹ്മത്തുള്ള കാസിമിയുടെ രണ്ട് ചെറിയ ക്ലിപ്പ് കൂടി കേട്ട് എൻ്റെ വിഷയം ഞാൻ വൈൻഡപ്പ് ചെയ്യും, എൻ്റെ സമയമാവുകയാണ്. നിങ്ങൾ ആ ക്ലിപ്പ് കൂടെ ഒന്ന് കേട്ടോളൂ.
വഹാബി തന്നെ ഇതൊരു പേവിഷം ബാധിക്കല. പേവിഷം, പേപ്പട്ടിക്ക് പേവിഷം ബാധിച്ചു കഴിഞ്ഞാൽ അതിനെ എല്ലാവരും കടിക്കണം. വഹാബിയുടെ സ്വഭാവം അങ്ങനെയല്ല. വഹാബി ഈ ഒരു കൂലിപ്പണിക്ക് നിങ്ങൾ വിളിച്ചാൽ മുതലാളിയെ വഹാബിയാക്കാതെ തിരിച്ചുപോല. തെങ്ങിനെ കളക്കാൻ വിളിക്കും ഒരു വഹാബിയെ. ഒരു ഹിന്ദുവിനെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. എന്നാൽ ഒരു വഹാബിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ നിങ്ങളെ വഹാബിയാക്കിയിട്ടേ പോകുള്ളൂ. നിങ്ങൾ അന്ന് ഉച്ചയാകുമ്പോഴത്തേന് എന്നെ പിരിച്ചുവിട്ടാൽ രക്ഷപ്പെടും. അതന്നെയാ എന്തിനോട് ഒരു കലബ്, ഒരു പേവിഷം ബാധിച്ചു പോയി, എല്ലാവരും കടിക്കണം. ഒരു വഹാബിയുടെ ബാർബർ ഷാപ്പ് കയറിയിട്ട് ഒരു അരമണിക്കൂർ അവന് താടിയും തലയും ഒന്ന് വിളിച്ചു നോക്കി. അപ്പോഴത്തിന് അവൻ എങ്ങനെയെങ്കിലും നാശം. ഒരു രണ്ട് മൂന്ന് തവണ അവന്റെ ബാർബർ ഷാപ്പിൽ തന്നെ വന്നാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച അവന്റെ വെള്ളിയേക്ക് പോകും.
എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു മുജാഹിദ് ബാർബർ ഷോപ്പിലാ ജോലി ചെയ്യുന്നെങ്കിലും എങ്ങനെയാണ് ഇയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പണിയെടുക്കുക? അതുകൊണ്ടല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജൂതക്കുട്ടി മരിക്കാൻ കിടക്കുമ്പോൾ റസൂലത എന്നിട്ട് പറയാ, മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മോനെ. മൂത്താപ്പ മരിക്കാൻ കിടക്കുമ്പോ പറയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മൂത്താപ്പ. ഗദ്ഗത കണ്ഠനായി റസൂലുള്ളാഹ് ഉക്കാദയിലും ദുൽമജാസിലും ഓടി നടന്നത് യംശി ബിഹി ഫിന്നാസ്, ഈ വെളിച്ചം പകർന്നു കൊടുക്കാനാണ്. ഇബ്രാഹിം നബി ഓടിയതും ഇബ്രാഹിം നബി യാത്ര ചെയ്തതും തൊള്ളായിരത്തി അൻപത് വർഷം നൂഹ് നബി പ്രവർത്തിച്ചതും ഈ ദൗത്യം എത്തിക്കാനാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നത് കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഒരു ചെറിയ ഭാഗം കൂടി നിങ്ങൾ കേട്ടോളൂ, എന്നിട്ട് ഞാൻ ആ ഭാഗം പൂർത്തീകരിക്കാം.
ഈ പേവിഷം ബാധിച്ച പട്ടിയുടെ സ്വഭാവം എന്താണെന്നറിയോ? അത് അടങ്ങി നിൽക്കാൻ കഴിയില്ല, കടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കും. നാട്ടിൽ ഒരു പട്ടി ഉണ്ടായാൽ മതി. പേവിഷം ബാധിച്ച ഒരൊറ്റ പട്ടി നാട്ടിലുണ്ടായാൽ ആ നാടാകെ പ്രയാസത്തിലാവും. അല്ലാതെ നൂറ് പട്ടിയുടെ ആവശ്യമില്ല.
യഥാർത്ഥത്തിൽ പ്രവാചകന്മാരെയാണ് ഇയാൾ ഈ പേര് വിളിക്കണേന്ന് ഓർക്കണം. ഓരോ നാട്ടിലും ഒരു പ്രവാചകന്മാരായിരിക്കും അധികം ഉണ്ടാവുക. ആ പ്രവാചകന്മാരോട് വയുൻസിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാന, പതിനെട്ടാം അധ്യായം നാലാം വചന, അള്ളാഹ്ക്ക് കുട്ടിയുണ്ട് എന്ന് പറയുന്ന ഇരുന്നൂറ്റി അറുപത് കോടി മനുഷ്യരാണ് എണ്ണൂറ് കോടി മനുഷ്യരിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ലോകത്ത് നടന്ന് പറഞ്ഞത്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെയുള്ളവർ ലോകത്ത് നിർവഹിച്ചത് അള്ളാഹുവിലേക്കുള്ള ദൗത്യമാണ്. ഖുൽ ഹാദിഹി സബീലി അദഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. സൂറത്ത് യൂസുഫിന്റെ നൂറ്റി എട്ടാമത്തെ വചന. ഞാനും എന്നിൽ വിശ്വസിച്ച സഹാബത്തും നിങ്ങളെ ക്ഷണിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മുഗിലത്തിൽ ഹസന വജാദിലുഹും ബില്ലതി ഹിയ അഹ്സൻ. പതിനാറാം അധ്യായം നൂറ്റി ഇരുപത്തഞ്ച്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനാണ്. ഹാദാ ബലാഉൽ ലിന്നാസ് വലിയുംദറു ബിഹി.
വലിയഅലമു അന്നമാ ഹുവ ഇലാഹും വാഹിദ്. സൂറത്ത് ഇബ്രാഹിമിന്റെ അമ്പത്തിരണ്ടാമത്തെ വചന. യൂസുഫ് നബിക്ക് ജയിലിൽ രണ്ടാളെ കിട്ടി. അതായത് ബാർബർ ഷോപ്പിൽ ഒരാളെ കിട്ടിയാൽ ഓനോനെ വഹാബിയാക്കുന്നല്ലേ. യൂസുഫ് നബിക്ക് രണ്ടാളെ കിട്ടി, ഉടനെ യൂസുഫ് നബി വഹാബിയാക്കുക. അർബാബും മുത്തഫർരിഖൂൻ ഖൈറുൻ അമില്ലാഹി വാഹിദുൽ ഖഹാർ. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത്. ഏകനായ റബ്ബാണോ നമ്മുടെ ദൗത്യം? അതാ അവ്വലു മാ തദ്ഊഹും ഇലൈഹി ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ മുആദേ, നീ യമനിലേക്കാ പോകുന്നത്, അഹ്ലു കിതാബുകാരുടെ നാട്ടിലേക്കാ പോകുന്നത്, അവരാദ്യമായിട്ട് ക്ഷണിക്കേണ്ടത് തൗഹീദിലേക്കാണ്. റഹ്മത്തുള്ള കാസിമിക്ക് ഒരു ബിഗ് thanks. കാരണം കാസിമി പരസ്യമായിട്ടൊരു സത്യം പറയാ. കാസിമി പറഞ്ഞതിന്റെ വേറൊരു അർത്ഥം എന്താ അറിയോ? അതായത് ഇ കെ എ പി സുന്നികളെടുത്ത് ഒരു ഹിന്ദു ജോലി ചെയ്താൽ ഓൻ ഹിന്ദു ആയിട്ട് തന്നെ മരിച്ചു പോവും, ക്രിസ്ത്യാനിയായിട്ട് മരിച്ചു പോവും, കാഫർ കാഫറായിട്ട് മരിച്ചു പോവും, മുശരിക്ക് മുശരിക്കായിട്ട് മരിച്ചു പോവും. ഓലൊരിക്കലും അവനോട് തൗഹീദ് പറയില്ല. ഞങ്ങളുടെ ചോദ്യം, നിങ്ങൾ ഏത് നബീന്റെ പിന്മുറക്കാരാ? ഞാൻ എത്തിച്ചു തന്നില്ലയോ എന്ന് റസൂൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കൊരു സമ്മേളനത്തിൽ പറയാൻ പറ്റുമോ? ഞാൻ അള്ളാന്റെ റസൂലിന്റെ ദൗത്യങ്ങൾക്ക് എത്തിച്ചു തന്നു, സർവത്ര ഖുറാഫാത്തും ബിദ്അത്തും നിങ്ങളെ പഠിപ്പിച്ചു എന്നല്ലാതെ. ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയാം, ഹുസൈൻ സലഫിയുടെയും മാലിക് സലഫിയുടെ ഒക്കെ പ്രസംഗങ്ങൾ കാത് കൂർപ്പിച്ച് കേൾക്കണം. അതുകൊണ്ട് നമ്മൾ ഖുർആനിൽ നിന്ന് രണ്ട് മൂന്ന് ആയത്ത് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ. പരലോകത്ത് വന്നിട്ടൊരു വിലാപുണ്ട്. ആ വിലാപം എന്താ അറിയോ? അഹ്ലുസുന്നത്തി വൽ ജമാഅ ഞങ്ങൾ സ്വീകരിച്ചില്ല എന്നുള്ളൊരു വിലാപം. ആ വിലാപം പറയുന്ന ഏതാനും ഖുർആനിക വചനങ്ങളിൽ ഒന്ന് മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിലെ അറുപത്തി ആറാമത്തെ വചനം. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിൽ പറയുന്നത് എന്താ പറഞ്ഞാൽ, യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാരി യഖൂലൂന യാ ലൈതനാ അത്വഅന അല്ലാഹ് വ അതാന റസൂല. ആ വാചകം ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതിലെന്താ പറയണേ? നരകത്തിൽ മുഖം കുത്തി വീഴും ആ ദിവസം വരാനിരിക്കുന്നു. അങ്ങനെ വരുന്ന ദിവസം, നരകത്തിൽ മുഖം കുത്തി കീമേൽ മറിയുന്ന ദിവസം എന്താ വിലപിക്കുന്നത്? എന്താ വിലപിക്കുന്നത്? നാട്ടാചാരവും നാട്ടുനടപ്പും കാലക്കീലകളും ഉസ്താദയും സ്വീകരിച്ചിരുന്നേ നന്നായിരുന്നേനെന്നല്ല, അള്ളാഹുനെ റസൂലിനെ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വഖാലു റബ്ബന ഇന്നാ ത്വഗ്ന സാദത്തന വകുബ്രാഅന ഫഅളല്ലൂന സബീല. സാദാത്യങ്ങളെയും കുബറായിങ്ങളെയും ഞങ്ങൾ അനുസരിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നരകം കിട്ടിയത്. നേതാക്കന്മാരെ തൊണ്ട തൊടാതെ വിഴുങ്ങി. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ആ പരാമർശത്തെ ശിർക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതൊക്കെ അവിടെ പരാമർശിക്കപ്പെടും. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോവുകയല്ല. ഒരു കാര്യം ഇവിടെ ഓർക്കണം, നരകത്തിൽ കൈകടിക്കുന്ന ദിവസം അന്ന് മനുഷ്യർ ചോദിക്കും, യാ വൈലത്താ ലൈതനി ലമ്മത്തഖദു ഫുലാനൻ ഖലീല. ഞങ്ങൾ ഇന്നായിരുന്നവരെ കൂട്ടുപിടിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ നരകത്ത് പോയത്. ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെയുള്ള വചന. അതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ ഓർക്കേണ്ടതെന്നറിയോ, മതപരമായ എന്ത് അഭിപ്രായ ഭിന്നത നമുക്കുണ്ടായാലും നമ്മൾ എന്താ അള്ളാഹിനോട് പറയണേ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. പടച്ചോനെ, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ. അതാരാ?
അതാരാ? വമൻ യുതിഇല്ലാഹ വറസൂൽ ഫൗലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ എന്നാ പറയുന്നത്. അതായത് സിദ്ദീഖുകളുടെ, പ്രവാചകന്മാരുടെ, രക്തസാക്ഷികളുടെ കൂടെയാണ് അള്ളാഹിനെ റസൂലിനെ അനുസരിച്ചവർ. അപ്പം നമ്മൾ വേണ്ടതെന്താ? എന്ത് കാര്യത്തെയും ഖുർആനും സുന്നത്തും എന്ത് പറയുന്നു, സഹാബത്ത് അതിനെ എങ്ങനെ മനസ്സിലാക്കി, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, അതുപോലെ ഇബ്നു ഉമർ, അതുപോലെ സഹാബത്ത് ഖുലഫാഉർ റാഷിദീങ്ങൾ എങ്ങനെ മനസ്സിലാക്കി, അതുപോലെ മനസ്സിലാക്കിയാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ വിഷയത്തെ നോക്കിക്കണ്ടാൽ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ ആരാണ് എന്ന് ഈ സമ്മേളനം അവസാനിക്കുമ്പോൾ മനസ്സിലാവും. കോഴിക്കോട് കടപ്പുറത്തെ ഫെബ്രുവരി പന്ത്രണ്ടിന് ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനം ഇങ്ങനെയായിരിക്കും. അത് എങ്ങനെയാകരുത് സമ്മേളനങ്ങൾ എന്നും എങ്ങനെയാകണം സമ്മേളനമെന്നും എന്തിൽ തുടങ്ങി എന്തിൽ അവസാനിക്കണമെന്നും വിഷയം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്നും പ്രമാണങ്ങളോട് എങ്ങനെയാണ് കൂടുപുലർത്തേണ്ടത് എന്നും പഠിപ്പിക്കപ്പെടുന്ന എല്ലാ ജീവിതത്തിൻ്റെ സർവതല സ്പർശിയായ ഒരു വിഷയമായിരിക്കും. കുടുംബം എന്താകണം, ബന്ധം എന്താകണം, ആധുനിക ലോകം എന്താവണം, വിദ്യാഭ്യാസം എന്താകണം, ജെൻഡർ ന്യൂട്രാലിറ്റി എന്തായിരിക്കും, പാഠ്യപദ്ധതിയിലെ ചതിക്കുഴികൾ എന്തായിരിക്കും, ഫാസിസം പതിയിരിക്കുന്ന ഇടം എന്തായിരിക്കും, സംഘപരിവാരങ്ങളെ വൈജ്ഞാനികമായി നേരിടേണ്ടത് എങ്ങനെയാവണം, ശിർക്കിന് പ്രമാണം കൊണ്ട് എതിരേക്കേണ്ടത് എങ്ങനെയായിരിക്കണം, അതിനെ തകർക്കേണ്ടത് എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ആദർശത്തിന്റെ കോട്ട പിടിക്കേണ്ടത് എന്നൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഒരു മഹാസമ്മേളനമായിരിക്കും. ഈ പട്ടളയിലെ പുരുഷാരത്തോട് ഞാൻ പറയുന്നത്, ആവേശപൂർവം ആ സമ്മേളനത്തിന്റെ പരസ്യക്കാരായി നിങ്ങൾ മാറണം, അതിൻ്റെ പ്രചാരകരായി നിങ്ങൾ മാറണം, ആളുകളിലേക്ക് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരായി നാം മാറണം. അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുക എന്താ അറിയോ? മഹാനഷ്ട. അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടതിന് പകരം സൃഷ്ടികളിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന നന്ദികേടിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവൻ്റെ ദൂതനെ അംഗീകരിക്കുകയും സഹാബത്തിന്റെ വഴികൾ നോക്കി നടക്കുകയും ആ പ്രകാശപൂരിതമായ പാതയിൽ ജീവിക്കാൻ പരിശ്രമിക്കുകയുമാണ് നമ്മൾ വേണ്ടത്. അതിന് നമുക്ക് സാധ്യമാകുമാറാകട്ടെ എന്ന് ഹൃത്തടത്തിൽ തട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാം അകൈതവമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ താൽക്കാലികമായി ഇവിടെ വിരാമം കുറിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.